നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ അതിദാരുണമായ ഒരു അപകടത്തിന്റെ വിവരമാണ് ഇന്ന് ന്യൂസ് ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് മറ്റാരുമല്ല, സ്റ്റണ്ടുമാൻ മോഹൻരാജ് എന്ന ആളാണ്. നിരവധി സിനിമകളിൽ സ്റ്റണ്ട് അസിസ്റ്റന്റായും ഒന്ന് രണ്ട് ചെറിയ സിനിമകളിൽ സ്റ്റണ്ട് മാസ്റ്ററായിട്ടുമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള മോഹൻരാജ് തമിഴ്നാട്ടിലെ കാഞ്ചീപുരം സ്വദേശിയാണ്. ഈ മോഹൻരാജ് പാ രഞ്ജിത്ത് എന്ന പ്രശസ്തനായ സംവിധായകന്റെ വെട്ടുവം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഒരു കാർ ചേസ് ചെയ്ത് വന്ന് മറ്റൊരു കാറിന് മുകളിലൂടെ ജമ്പ് ചെയ്തു പോകുന്ന ഒരു സീക്വൻസ് എടുക്കുമ്പോൾ ആ ജമ്പ് ചെയ്തു പോയ കാറ് നിയന്ത്രണം വിട്ടു മറിയുകയും അത് അദ്ദേഹത്തിന് അപകടകാരണമാവുകയും ഇന്നലെ തന്നെ മരിക്കാനിട വരികയും ചെയ്തു. ഇപ്പോ AIയും അതേപോലെ തന്നെ AI മാത്രമല്ല, ഈ ഗ്രീൻ മാറ്റിലുമൊക്കെ ഒരുപാട് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ലൊക്കേഷനുകളിൽ ഇത്തരം അപകടം പിടിച്ച സീക്വൻസുകളൊക്കെ മാറ്റി വെച്ചിട്ട് സ്റ്റുഡിയോയ്ക്കുള്ളിൽ തന്നെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് സിനിമകൾ, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപാട് ഒരുപാട് സിനിമകൾ, ബാഹുബലി ഉൾപ്പെടെയുള്ള സിനിമകൾ നമുക്കറിയാം. അതിലേറ്റവും കൂടുതൽ ചിത്രീകരിച്ചതും ഈ ഗ്രീൻ മാറ്റ് എന്ന ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. അപകടം തുലവും കുറവായിരിക്കും അതിലെല്ലാം. യഥാർത്ഥത്തിൽ ഷൂട്ട് ചെയ്യുന്നത് പഴയ കാലത്ത് ഒരു ഏർപ്പാടായിരുന്നു. ഇപ്പോഴും ചിലർ പൂർണ്ണതയ്ക്കൊക്കെ വേണ്ടിയിട്ട് അതേപോലെ ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ രംഗങ്ങളിൽ നായകന് പകരം അല്ലെങ്കിൽ വില്ലന് പകരമൊക്കെ അതേ വേഷമിട്ട് ഒരു ഹെൽമെറ്റ് മാത്രം ധരിച്ച് ചെസ്റ്റിലൊരു കവറേജും വെച്ച് വണ്ടി ഓടിച്ചും ബൈക്ക് ഓടിച്ചുമൊക്കെ അപകടത്തിൽ ചെന്ന് ചാടുന്ന സ്റ്റണ്ടുമാന്മാർ ഒരുപാടാണ്. ഈ അടുത്ത കാലത്താണ് സൂര്യ എന്ന നടന്റെ ചെന്നൈ നഗരത്തിൽ തന്നെയുള്ള ഒരു സെറ്റിൽ ഒരപകടം നടന്നത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇവർക്ക് ഇതിനുള്ള സേഫ്റ്റി എത്രത്തോളമുണ്ട്?
ഇൻഷുറൻസിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്? സിനിമയിലെ സ്റ്റണ്ടുമാർക്ക് ഇൻഷുറൻസ് അത്യന്താപേക്ഷിതമല്ലേ? സ്റ്റണ്ടുമാൻ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും, അവൻ ചേസ് ചെയ്താണെങ്കിലും, വണ്ടിയുടെ മേളിലൂടെ ജമ്പ് ചെയ്താണെങ്കിലും, തലകുത്തി മറിഞ്ഞാണെങ്കിലും, തലകുത്തിച്ചാടിയാണെങ്കിലും എങ്ങനെ ചെയ്താലും കയ്യടി കിട്ടുന്നത് നായകനായിരിക്കും. അവരാരും ഈ റിസ്കിന് തയ്യാറാവില്ല. അങ്ങനെ ഒരിക്കൽ ഒരു റിസ്കിന് തയ്യാറായ ആളായിരുന്നു നടൻ ജയൻ. ജയന്റെ ദാരുണാന്ത്യവും കോളിളക്കം എന്ന ആ സിനിമയിൽ സംഭവിച്ചു. മലയാള സിനിമയിൽ എത്രയും റിസ്കുകൾ എടുത്ത് സിനിമകൾ ചെയ്യുന്ന ഒരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു. 5-6 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ജെ വില്യംസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സിനിമയിലെ മുതിർന്ന ആളുകൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. ജെ വില്യംസ് ചെയ്ത ചിത്രങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തപ്പെടേണ്ട ചിത്രങ്ങളല്ല. എന്നോടൊപ്പവും 2-3 ചിത്രങ്ങളിൽ ജെ വില്യംസ് പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഒരു കഴിവും ഏത് റിസ്ക് എടുത്തുള്ള ഷോട്ടുകളും ചെയ്യുന്നതിൽ അത്രയും അഗ്രഗണ്യനായിരുന്നു ഈ ജെ വില്യംസ്. മൂന്നാം മുറ എന്ന സിനിമയിലെ രംഗങ്ങൾ, സ്ഫടികം എന്ന സിനിമയിൽ മറ്റാരോ ആയിരുന്നു ക്യാമറാമാനെങ്കിലും അതിലെ പാറമടയിൽ മോഹൻലാലിന്റെ ആ സ്റ്റണ്ട് സീനുകളും മറ്റും എടുത്തിരുന്നത് അന്ന് ജെ വില്യംസ് ആണ്. ജെ വില്യംസിൽ അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണ് അന്ന് ആ ലൊക്കേഷനിൽ ജെ വില്യംസിനെ കൊണ്ടുവന്ന് ആ സീനുകൾ എടുപ്പിച്ചത്. അതേപോലെ പഞ്ചാഗ്നി എന്ന സിനിമയിൽ, ഹരിഹരൻ സാറിന്റെ പഞ്ചാഗ്നി എന്ന സിനിമയിൽ കഴുത്തിൽ മാംസകഷ്ണം കെട്ടിത്തൂക്കിയിട്ടുകൊണ്ടാണ് കടിച്ചാൽ കഴുത്തിന് തന്നെ പിടിക്കുന്ന ചില നായകളുടെ ഷോട്ടുകൾ അദ്ദേഹം എടുത്തത്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. എൻ്റെ ഒരു സിനിമയിൽ തന്നെ സാങ്കേതിക വിദ്യകൾ പ്രയോഗിച്ചാൽ ലക്ഷങ്ങൾ വരുമെന്നറിഞ്ഞുകൊണ്ട് ജെയിംസ് ബോണ്ട് എന്ന സിനിമയിൽ ഒരു 6 മാസം പ്രായമുള്ള കുട്ടിയായിരുന്നു അതിലെ ഹീറോ. ഒരു കുഴിയിലിറങ്ങിയിരുന്ന് 6 അടി നീളമുള്ള ഒരു കുഴി, ഏതാണ്ട് 3-3.5 അടി പൊക്കമേ ഉള്ളൂ. ഒരു കുട്ടിയെ ഒരു സൈഡിലിരുത്തി ഇങ്ങേ സൈഡിൽ ക്യാമറാമാൻ ക്യാമറയുമായി ഇരുന്നിട്ട് ഒരു സൈഡിൽ ഞാനും ഈ കുട്ടിയെ പിടിച്ചിരുന്നു. അതിന് മുകളിലൂടെ ഏതാണ്ട് 20ഓളം വീലുകളുള്ള വലിയൊരു ട്രെയിലർ ഓടിച്ചു കയറ്റി. സത്യത്തിൽ അതൊക്കെ ഒരു അത്യന്തം റിസ്ക് പിടിച്ച പരിപാടികളായിരുന്നു. ഈ റിസ്ക് ആണെങ്കിൽ കൂടി അത് എടുക്കാനുള്ള ആ ഒരു ചങ്കൂറ്റം, ആ ഒരു തൻ്റേടം, അല്ലെങ്കിൽ അത് ചെയ്യാം എന്നുള്ള ആ ഒരു കഴിവ്, അതിനെയൊക്കെ പ്രശംസിച്ചേ മതിയാവും. പക്ഷേ ഇങ്ങനെ അപകടങ്ങളിൽ ചെന്ന് ചാടുന്ന ഈ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ അവർക്ക് അവരുടെ കുടുംബത്തിന് പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ, അപകടങ്ങളിൽ പെട്ടുകിടക്കുന്ന എത്രയോ ആളുകൾ ചെന്നൈയിൽ സാലിഗ്രാമത്തിൽ ചെന്നാൽ അറിയാം. പഴയ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളുമൊക്കെ ഇപ്പോഴും ഗതി പിടിക്കാതെ കിടക്കുന്ന നിരവധി ആളുകൾ. അവരെയൊക്കെ അവരുടെ അസോസിയേഷനുകൾ കുറെയെങ്കിലും സഹായിക്കുമെങ്കിലും ഈ രംഗത്ത് തീർച്ചയായും ഈ അപകടങ്ങൾ കുറയ്ക്കാൻ, സേഫ്റ്റി കൂടുതലായി ഉപയോഗിക്കാൻ ഈ കാലഘട്ടത്തിലെങ്കിലും ആളുകൾ ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിന് സിനിമാക്കാർ ഒന്നടങ്കം അതിനോടൊപ്പം നിൽക്കണം. നായക നടന്മാർ മാത്രമല്ല, സംവിധായകരും യൂണിറ്റ് അംഗങ്ങളും അങ്ങനെ ഈ ഇൻഡസ്ട്രിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും ഇങ്ങനെയുള്ള സീനുകൾ എടുക്കുമ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന്, അതിനുശേഷമോ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്കും അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന ആ നഷ്ടത്തിനുമൊക്കെ അവർക്ക് സഹായമായി ഒരു കൈത്താങ്ങാകുവാനും എല്ലാവർക്കും കഴിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും അത് ചെയ്യേണ്ടിയിരിക്കുന്നു. നിറയെ സിനിമകളിൽ അതുപോലെ തന്നെ എനിക്ക് വ്യക്തമായി അറിയാം, എൻ്റെ ഒരു സിനിമയിൽ, കലാപം എന്നു പേരുള്ള എൻ്റെ ഒരു സിനിമയിൽ അതിൻ്റെ ക്ലൈമാക്സ് സീനിൽ 2-3 വില്ലന്മാരെ, ഭീമൻ്റെ ഉൾപ്പെടെയുള്ള 2-3 വില്ലന്മാരെ പച്ചയ്ക്ക് തീ കൊളുത്തി കൊല്ലുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ആ തീ കൊളുത്തി കൊല്ലുന്ന സീക്വൻസിൽ സ്റ്റണ്ടുമാന്മാർ ദേഹമാസകലം തുണിയൊക്കെ ചുറ്റി, അതിലന്ന് സോഡയാണ് ഒഴിക്കുന്നത്. സോഡയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അതിനു മുകളിൽ റബ്ബർ സൊല്യൂഷൻ തേച്ച് ഒരു ഹെൽമെറ്റ് ഇട്ടിരിക്കും. ആ ഹെൽമെറ്റിലും ഇത് ചുറ്റിയിരിക്കും. കാരണം ദേഹമാസകലം തീ കത്തുമ്പോൾ ഈ ഹെൽമെറ്റ് കാണരുതല്ലോ. എന്നിട്ട് ഇത് കത്തിക്കുമ്പോൾ ഇവർ ആക്ഷനിൽ ഓടണം, ആക്ഷനെല്ലാം കാണിച്ചു കൊടുക്കും. അതിനുശേഷം അതിലേക്ക് കാർബൺ ഡയോക്സൈഡ് പമ്പ് ചെയ്താണ് അത് കെടുത്തുന്നത്. അങ്ങനെ ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റ് എൻ്റെ ലൊക്കേഷനിൽ ബോധരഹിതനായി കിടന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. സത്യത്തിൽ ഇവരൊക്കെ ചെയ്യുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. സിനിമ കാണാൻ നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ജീവൻ മരണ പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾക്കും സ്റ്റണ്ടുമാന്മാർക്കുമൊക്കെ നമുക്ക് കൊടുക്കാം വലിയൊരു കയ്യടിയും ആദരവും. എന്താണെങ്കിലും ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിൽ അപകട മരണം സംഭവിച്ച മോഹൻരാജ് എന്ന സ്റ്റണ്ടുമാന് ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് കഴിയുന്ന സഹായങ്ങളെല്ലാം സിനിമാ സംഘടനകൾ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും.